തീവ്ര ഹിന്ദുത്വവാദികൾ ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും എങ്ങനെ ദ്രോഹം ചെയ്യുന്നു എന്ന് നമ്മൾ കഴിഞ്ഞ ആഴ്ച കാണുകയുണ്ടായി. പല മുസ്ലിങ്ങളെയും ദ്രോഹിക്കുകയും ഇല്ലാത്ത അമ്പലങ്ങൾ പള്ളിക്കടിയിൽ തിരയുകയും സാന്താക്ലോസ് വസ്ത്രം അഴിപ്പിച്ചു വെക്കുകയും അതോടൊപ്പം ക്രിസ്മസ് ആഘോഷങ്ങളെ അലങ്കോലപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടു. സാധാരണ ഹിന്ദുക്കൾക്കും അവരൊരു ശല്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കാറുണ്ട്. കാര്യം പലരെയും അങ്ങനെ, അതായത് മതസൗഹാർദ്ദത്തിൽ വിശ്വസിക്കുന്ന ഹിന്ദുക്കളെ ദ്രോഹിക്കാറുണ്ട്, മുസ്ലിങ്ങൾക്ക് വീട് വയ്ക്കുന്നതിനെതിരെ അവർ വരാറുണ്ട്. അപ്പോൾ ഒരുപാട് രീതിയിൽ അവർ ശല്യപ്പെടുത്താറുണ്ട്. എന്നാൽ ഇപ്പോ ബിജെപിക്കാർക്ക് എങ്ങനെയാണ് ഈ തീവ്ര ഹിന്ദുത്വവാദികൾ, ഈ ബ്രാഹ്മണിക്കൽവാദികൾ അല്ലെങ്കിൽ ഈ തീവ്ര ഗോഡ്സേവാദികൾ ശല്യം ചെയ്യുന്നതെന്ന് കൂടെ നോക്കണം. നിങ്ങളുടെ ഓരോ ബിജെപി സുഹൃത്തിനും RSS സുഹൃത്തിനും ഇത് അയച്ചു കൊടുക്കുകയും വേണം. ഈ ഒക്കേഷൻ വളരെ പ്രധാനവുമാണ്. അതായത് ഭാരതത്തിന്റെ ഏറ്റവും വലിയ പ്രധാനമന്ത്രിമാരിൽ ഒരാളായിരുന്ന atalbiharivajpayee, ഭാരതരത്നയായിരുന്ന ഒരു മധ്യവർത്തി സമീപനവും ഒരു ഗാന്ധിയൻ സമീപനവും സ്വീകരിച്ചിരുന്ന മതസൗഹാർദ്ദവാദിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയിയുടെ ബർത്ത് ആനിവേഴ്സറി ഡിസംബർ 25-നാണ്. ബിജെപി ബീഹാർ അവർ പട്നയിൽ വാജ്പേയിജിയുടെ ഒരു സ്മരണ പുതുക്കാൻ ഒരു പരിപാടി സംഘടിപ്പിച്ചു. ബിജെപിയുടെ മുതിർന്ന നേതാക്കളടക്കം അശ്വിനി ചൂബെ അടക്കം ഷാനവാസ് ഹുസൈൻ അടക്കം പലരും ആ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. അങ്ങനെ വാജ്പേയിജിയുടെ ബർത്ത് ആനിവേഴ്സറിയിൽ വാജ്പേയിജിയെ സ്മരിക്കുകയും ആ ഒക്കേഷന്റെ ഭാഗമാകുകയും ചെയ്ത ഒരു ഫോക്ക് സിംഗർ ദേവി രഘുപതി രാഘവ രാജാറാം പാടി. ഇപ്പൊ രഘുപതി രാഘവ രാജാറാം എന്ന് പറഞ്ഞാൽ മഹാത്മാഗാന്ധിക്ക് ഇഷ്ടമുള്ള ഭജനയാണ്. അതിൽ ഈശ്വരല്ല തേരോ നാം എന്ന ഭാഗം വന്നപ്പോൾ ഈ തീവ്ര ഹിന്ദുത്വവാദികളിൽ ചിലർ ഓഡിയൻസിൽ നിന്നിച്ച് അലമ്പുണ്ടാക്കാൻ തുടങ്ങി, ബഹളം വെക്കാൻ തുടങ്ങി, പ്രതിഷേധിക്കാൻ തുടങ്ങി. അപ്പോ എന്നിട്ട് ഈ സ്ത്രീയെ കൊണ്ട്, ഈ ഫോക്ക് സിംഗറെ കൊണ്ട് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രഘുപതി രാഘവ രാജാറാം ഈശ്വരല്ല തേരോ നാം എന്ന പാട്ട് പാടിയതിന് ക്ഷമ ചോദിക്കണം, ക്ഷമ ചോദിപ്പിക്കുകയും ചെയ്തു. അപ്പോ അവിടെ ഇവര് അലമ്പുണ്ടാക്കാൻ തുടങ്ങി. എന്നിട്ട് പിന്നീട് മുൻ യൂണിയൻ മിനിസ്റ്ററായ അശ്വിനി ചൂബെ അടക്കമുള്ള ആൾക്കാർ അവിടെ വരികയും അവരെ ശാന്തരാക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തു. ഒരുപാട് എന്നിട്ട് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ഇത് ഏറ്റവും മോശകരമായി അവിടെ ഒരു പ്രതിഷേധവും പ്രശ്നങ്ങളും എന്താ പറയണേ, ഒരു അലമ്പ് അവിടെ ഉണ്ടായെന്ന് പറയണം. ഇപ്പൊ പ്രതിഷേധം എന്നൊക്കെ വിളിച്ചതിനെ ഡിഗ്നിഫൈ ചെയ്യരുത്, വെറും അലമ്പ് അവിടെ ഉണ്ടാകുകയും ചെയ്തു. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതാണ് ബിജെപിക്കാർക്ക് പോലും ഈ തീവ്ര ഹിന്ദുത്വവാദികളെ കൊണ്ടുണ്ടാകുന്നത്. യഥാർത്ഥത്തിൽ ഈ പാമ്പിന് പാല് കൊടുക്കുമ്പോൾ അവരെ തന്നെ തിരിഞ്ഞു കൊത്തുവെന്ന് ബിജെപിക്കാരും RSSകാരിലെയും മിതവാദികളായ ആൾക്കാരെങ്കിലും മനസ്സിലാക്കണം. അതായത് നമ്മളൊക്കെ ഒരാളുടെ ഇപ്പം മരിച്ച ഒരാളെ ഓർക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാൾ മരിക്കുമ്പോൾ ഏറ്റവും പോസിറ്റീവായ കാര്യങ്ങളെ പറയാം. മരിച്ച ഒരാളുടെ ഓർമ്മ ദിവസമോ മരണ ദിവസമോ ഒക്കെ നമ്മൾ സ്മരിക്കുമ്പോൾ ഏറ്റവും പയസൊരു ഒക്കേഷനാണ്. എല്ലാ പാർട്ടിക്കാരും അല്ലെങ്കിൽ എല്ലാ മനുഷ്യരും അങ്ങനെയാണ്. കോൺഗ്രസും ബിജെപിയും മുസ്ലിം ലീഗും അല്ലെങ്കിൽ ആപ്പും CPM ആര് പോയാലും ഒരാളുടെ മരണത്തെക്കുറിച്ച് നമ്മൾ ഓർക്കുമ്പോൾ, അയാളുടെ ജനനത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ, മരിച്ചതിന് ശേഷം ഏറ്റവും ആദരവോടുകൂടി പയസായി ഒരു സോളം ഒക്കേഷനാണ്. വാജ്പേയിജി എന്ന ഇന്ത്യ ഭരിച്ച പ്രധാനമന്ത്രിയായ ബിജെപിയുടെ പ്രധാനമന്ത്രിയായ വ്യക്തി, അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനത്തിൽ അദ്ദേഹത്തിന്റെ ബർത്ത് ആനിവേഴ്സറി ആഘോഷിച്ചപ്പോൾ അവിടെ പോലും അലമ്പുണ്ടാക്കാൻ മടി കാണിക്കാത്ത ഈ തീവ്ര ഹിന്ദുത്വവാദികളും തീവ്ര ബ്രാഹ്മണിക്കൽവാദികളും അല്ലെങ്കിൽ തീവ്ര ഗോഡ്സേവാദികളും ആണ് യഥാർത്ഥത്തിൽ ഈ പ്രശ്നക്കാർ. ഇനി രണ്ട്, ഈ ഭജന നടക്കുന്നത് പോലും മഹാത്മാഗാന്ധിയുടെ പേരുള്ള ഒരു സ്ഥലത്താണ്. അപ്പൊ യഥാർത്ഥത്തിൽ അടൽ ബിഹാരി വാജ്പേയിയെ പോലും ബഹുമാനിക്കാത്ത, മഹാത്മാഗാന്ധിയെ പോലും ബഹുമാനിക്കാത്ത ഈ ഗോഡ്സെയുടെ പ്രത്യയശാസ്ത്രമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയെ ബാധിച്ച ക്യാൻസർ. ഇന്ത്യയുടെ ആത്മാവിനെ ബാധിച്ച ക്യാൻസറാണിവർ എന്നൊരു തിരിച്ചറിവ് ഉണ്ടാകണം. ഇവർക്ക് ആരോട് സ്നേഹമില്ല, ഇവർക്ക് ആരെയും ഇഷ്ടമല്ല. ഇവർക്ക് അംബേദ്കറോട് കാണിക്കുന്ന ഇഷ്ടമൊക്കെ വെറും കള്ളമാണ്. അംബേദ്കറിനോട് കാണിക്കുന്ന ഇഷ്ടം വെറും ദളിത് വോട്ടുകൾ അകന്നു പോകാതിരിക്കാനും ദളിത് മുസ്ലിം ഐക്യം ഉണ്ടാകാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്നിട്ട് ഏറ്റവും രസകരമായ കാര്യം, ഷാനവാസ് ഹുസൈൻ എന്ന ബിജെപിയുടെ വളരെ മുതിർന്ന നേതാവ് ഇതിനെ ഹൈറ്റ്സ് ഓഫ് ഇൻടോളറൻസ്, ഇത് അസഹിഷ്ണുതയുടെ പരകോടിയാണ് എന്ന് വിമർശിക്കുകയും ചെയ്തു. എന്നിട്ട് അശ്വിനി ചൂബെ അടക്കമുള്ള മുൻ കേന്ദ്രമന്ത്രിമാർ വന്ന് അവരെ ശാന്തരാക്കാൻ നോക്കുകയും ഇത് ഒട്ടും ശരിയായില്ല, ഇത് ഭയങ്കര മോശമായി പോയി എന്നും പറയുകയുണ്ടായി. എന്നും ഓർക്കേണ്ടത്, നിങ്ങളുടെ ബിജെപി സുഹൃത്തുക്കളും കോൺഗ്രസ് സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ സുഹൃത്തുക്കളാണെങ്കിലും തീവ്രതയ്ക്ക് നമ്മൾ വളമിട്ട് കൊടുക്കരുത്. എക്സ്ട്രീമിസം, ഫ്രിഞ്ച് എലിമെന്റ്സ്, തീവ്രവാദം അല്ലെങ്കിൽ ഏറ്റവും തീവ്രത നിൽക്കുന്ന ആൾക്കാരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത്. അതൊരു പ്രശ്നമാണ്. നമുക്ക് മധ്യവർത്തി നയങ്ങളാണ് ആവശ്യം. ഗാന്ധിജിയോട് എതിർപ്പുള്ളവരുണ്ടാകാം, അടൽ ബിഹാരി വാജ്പേയിയോട് എതിർപ്പുള്ളവരുണ്ടാകാം, എൽ കെ അദ്വാനിയോടോ അല്ലെങ്കിൽ സാക്ഷാൽ നമ്മുടെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനോട് എതിർപ്പുള്ളവരുണ്ടാകാം. പക്ഷേ എതിർപ്പ് പറയുന്നതിൽ പോലും ബഹുമാനവും മയവും നയവും ഒക്കെ വേണം. അങ്ങനെയാണ് ജനാധിപത്യം പരിപോഷിക്കപ്പെടുന്നത്. യഥാർത്ഥത്തിൽ വാജ്പേയിജിയുടെ ഓർമ്മകളെ പോലും അപമാനിക്കുന്ന, മഹാത്മാഗാന്ധിയെ അപമാനിക്കുന്ന, മതസൗഹാർദ്ദത്തെ അപമാനിക്കുന്ന ഈ ഗോഡ്സേവാദികളാണ്, ഈ തീവ്ര ബ്രാഹ്മണിക്കൽവാദികളാണ്, അല്ലെങ്കിൽ തീവ്ര ഹിന്ദുത്വവാദികളാണ് ഈ രാജ്യത്തിന്റെ ക്യാൻസർ എന്ന് ബിജെപിക്കാർക്ക് പോലും തിരിച്ചറിയാൻ ഒരു അവസരമായി എന്ന് ഞാൻ ഓർക്കും. അപ്പോൾ ഏത് പാർട്ടിയാണെങ്കിലും ഒരു എക്സ്ട്രീമിനെയും, ഹിന്ദുത്വ എക്സ്ട്രീമിനെയും ഇസ്ലാമിസ്റ്റ് എക്സ്ട്രീമിനെയും ക്രിസ്ത്യൻ കൺവേർഷൻ എക്സ്ട്രീമിനെയും അല്ലെങ്കിൽ മാവോയിസ്റ്റ് എക്സ്ട്രീമിസ്റ്റെയും ഒരു എക്സ്ട്രീമിസവും അല്ല, നമുക്കൊരു മധ്യവർത്തി പാതയാണ് വേണ്ടത് എന്ന തിരിച്ചറിവാണ് നമുക്കുണ്ടാകേണ്ടത്. ആ മധ്യവർത്തി പാത എങ്ങനെ നമ്മൾ കണ്ടെത്തുന്നു, ഒരു രാജ്യം കണ്ടെത്തുന്നു എന്നതിലാണ് ആ രാജ്യത്തിന്റെ ഭാവിയും ആത്മാവും മുമ്പോട്ടുള്ള യാത്രയും ഒക്കെ ഉണ്ടാകും. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.